ഹായ്, ഹലോ, ഞാൻ രച്ചു. അപ്പോൾ ഇന്ന് നമ്മളൊരു Celebrity Photo Embroidery ആട്ടോ ചെയ്യുന്നത്. കുറേ ദിവസമായിട്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ തിരക്കുകൾ കണ്ടു പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഫ്രീ ആയിരുന്നപ്പം ഞാനത് അയച്ചു. നമുക്ക് സെലിബ്രിറ്റീസിൻ്റെ മാത്രമല്ല, ആരുടെ വേണമെങ്കിലും ഫോട്ടോ നമുക്കിതുപോലെ തുണിയിൽ തയ്ച്ചെടുക്കാൻ പറ്റും. ഒരു ബെസ്റ്റ് ഗിഫ്റ്റാണ്. കാരണം ക്ലോത്തിലായതുകൊണ്ട് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, അതല്ല നമുക്ക് ഫ്രെയിം ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം, അല്ല വെറും എംബ്രോയ്ഡറി ഫ്രെയിമിൽ മാത്രമായിട്ട് വേണമെങ്കിലും ഇട്ട് നമുക്ക് കൊടുക്കാനൊക്കെ പറ്റും. നല്ല ഒരു ഗിഫ്റ്റായിട്ട് ഏറ്റവും ബെസ്റ്റാണിത്. കാരണം ഒത്തിരി വർഷം നമുക്കിത് ഇരിക്കും. അപ്പോൾ പൊടി പിടിച്ചാലും നമുക്ക് കഴുകാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മളെടുക്കുന്ന ക്ലോത്ത് നല്ലതായിരിക്കണം, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ക്ലോത്ത് ആയിരിക്കണം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ത്രെഡ് അതും അത്യാവശ്യം ക്വാളിറ്റി വേണം. കാരണം വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെളി പറ്റി ഒന്ന് വാഷ് ചെയ്യണമ്പോൾ കളറൊന്നും മങ്ങാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇത് നല്ലൊരു ഗിഫ്റ്റ്, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരിതാണ്. പിന്നെന്താ, അപ്പം ഞാനിന്ന് KS ചിത്ര മാമിൻ്റെ ഒരു ഫോട്ടോ ആട്ടോ ഞാനിന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം ഞാൻ തയ്ച്ച് വന്നപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ എനിക്കത് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് കുറേ തവണ കറണ്ടൊക്കെ പോയി. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഫോട്ടോയിൽ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളൊക്കെ ചില സമയങ്ങളിലുണ്ട്. ചിലപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. എന്തായാലും കറണ്ടൊക്കെ പോയെന്ന് പറഞ്ഞ ഒത്തിരി തവണ പോയെന്ന് പറഞ്ഞാലും ഫോട്ടോ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. പിന്നെ ഒത്തിരി പേരിത് പഠിപ്പിച്ച് തരാമോ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ട്രിക്ക് എന്നൊക്കെ നമ്മളോട് ചോദിച്ചു. മെമ്മറി ക്രാഫ്റ്റ് 450e ഉപയോഗിക്കുന്നവർ. പക്ഷേ നമ്മൾ പെട്ടെന്ന് അത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അടുത്ത ദിവസങ്ങളായിട്ടൊക്കെ ഇടുന്ന വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറേ വെറൈറ്റീസൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ടൊക്കെ അത് ഇടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫോട്ടോ ഇതുപോലെ തുണിയിൽ തയ്ച്ച് നിങ്ങൾക്കൊരു വേണം, അല്ല നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഫോട്ടോ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എന്താണ് എങ്ങനെയുണ്ട് എന്ന് പറയുക. നല്ലതാണ് നല്ലത്, ചീത്തയാണ് ചീത്ത, അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനിങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒരാളായതേ ഉള്ളൂ. എനിക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനും ഇടാനും ഒന്നുമുള്ള ഒരു കഴിവൊന്നുമില്ല. അപ്പം നിങ്ങൾ എനിക്ക് അതിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.